Welcome to simple world of Sanskrit. ഇന്ന് നമുക്ക് ഏഴാം ക്ലാസ്സിലെ മൂന്നാമത്തെ പാഠമായ ഭ്രാതൃസ്നേഹ, ഈ പാഠത്തിന്റെ ആമുഖവും ആദ്യ രണ്ട് ശ്ലോകങ്ങളുടെ അർത്ഥം അന്വയം എന്നിവയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ പുതിയ പാഠപുസ്തകങ്ങളുടെ ഒരു പ്രത്യേകതയാണ്, എല്ലാ പാഠത്തിലും അവസാന ഭാഗത്ത് തൊട്ടടുത്ത പാഠത്തിലേക്കുള്ളൊരു ലിങ്ക് ആക്ടിവിറ്റി അതിലുണ്ടാകും. ചില പാഠത്തിൽ ചിത്രങ്ങളായിരിക്കാം, ചില ചില വാക്യങ്ങളായിരിക്കാം. ഈ പാഠത്തിൽ 17-ാം പേജിലാണ് അത് കൊടുത്തിരിക്കുന്നത്. സ്നേഹേന വർദ്ധതേ വിശ്വം എന്നൊരു വാചകം അവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് തൊട്ടടുത്ത പാഠം മുന്നോട്ട് വയ്ക്കുന്ന ആശയത്തെയാണ് കാണിക്കുന്നത്. സ്നേഹം കൊണ്ടാണ് ഈ ലോകം നിലനിൽക്കുന്നത് എന്നർത്ഥം വരുന്ന തരത്തിലാണ്. The world grow with affection, സ്നേഹത്തിലാണ് ഈ ലോകം വളരുന്നത് എന്നർത്ഥത്തിലുമാണ് ഈ വാചകം പ്രയോഗിച്ചിരിക്കുന്നത്. അടുത്ത പാഠത്തിലേക്കുള്ള ഭ്രാതൃസ്നേഹ എന്ന പാഠത്തിലേക്കുള്ള ലിങ്ക് ആക്ടിവിറ്റി ആയിട്ടാണ് അത് കൊടുത്തിരിക്കുന്നത്. ഈ വാചകത്തിന്റെ ആശയം പറഞ്ഞു കൊടുത്തിട്ട് വേണം നമ്മൾ അടുത്ത പാഠം തുടങ്ങുവാൻ. അതായത് സ്നേഹമെന്നത് ഈ ലോകത്തെ ഏറ്റവും നല്ല വികാരമാണെന്നും പലതരത്തിലുള്ള സ്നേഹങ്ങളുണ്ടെന്നും അതിൽ പ്രധാനമായ ഒരു സ്നേഹത്തിന്റെ ഭാഗമാണ് സഹോദര സ്നേഹവും എന്ന് പറഞ്ഞിട്ട് വേണം പാഠത്തിലേക്ക് പ്രവേശിക്കാൻ. ഇപ്പോൾ നമുക്ക് പാഠം ആരംഭിക്കാം. തൃതീയ പാഠ ഭ്രാതൃസ്നേഹ. ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. 6 പുസ്തകങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. 6 ഗ്രന്ഥങ്ങൾ: പുരാണാനി, വേദാഹ, മഹാഭാരതം, പഞ്ചതന്ത്രം, രഘുവംശം, രാമായണം. അവിടെ ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത്ര കെ കെ ഗ്രന്ഥാഹ ദൃശ്യന്തെ, ഏതൊക്കെ ഗ്രന്ഥങ്ങളാണ് അവിടെ കാണുന്നത്? ഇതിഹാസ ഗ്രന്ഥൗ കൗ, ഇതിൽ ഇതിഹാസ ഗ്രന്ഥങ്ങൾ ഏതൊക്കെയാണ്? നമുക്കറിയാം രാമായണവും മഹാഭാരതവുമാണ്. ആദ്യ കാവ്യം കിം, ഇതിനകത്ത് ആദ്യ കാവ്യം ഏതാണ്? നമുക്ക് വേണമെങ്കിൽ മറ്റു ചോദ്യങ്ങളും ചോദിക്കാം. എന്താണ്? വിഷ്ണു ശർമ്മണ വിരചിതം ഗ്രന്ഥം കിം. വേദാനി കാനി, വേദങ്ങൾ ഏതൊക്കെയാണ്? അതിന്റെ പേരുകൾ പറയിപ്പിക്കാം. കതി പുരാണാനി, പുരാണങ്ങൾ എത്ര എണ്ണമുണ്ട്, പ്രധാനപ്പെട്ടവ ഏതൊക്കെയാണ്? ഇതൊക്കെ ഒന്ന് ചർച്ച ചെയ്തിട്ട് നമുക്കിത് തുടങ്ങാവുന്നതാണ്. ഓക്കെ. അതിനുശേഷം അവിടെ ആമുഖം കാണുന്നുണ്ട്. ആമുഖം ഇങ്ങനെയാണ്: രാമായണം ആദികാവ്യം ഭവതി, രാമായണം ആദികാവ്യമാണ്. അസ്യ കർത്താ വാൽമീകി മഹർഷി ഭവതി, അതിന്റെ കർത്താവ് വാൽമീകി മഹർഷിയാണ്, ഇത് എഴുതിയത് വാൽമീകി മഹർഷിയാണ്. കാവ്യേ അസ്മിൻ, ഈ കാവ്യത്തിൽ ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, ഉത്തരകാണ്ഡശ്ചേതി സപ്തകാണ്ഡാനി തഥ ചതുർവിംശതിഃ സഹസ്രം ശ്ലോകാശ്ച സന്തി. ഈ പുസ്തകത്തിൽ ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, ഉത്തരകാണ്ഡം എന്നിങ്ങനെ 7 കാണ്ഡങ്ങളും അതുപോലെ തന്നെ 24,000 ശ്ലോകങ്ങളും ഉണ്ട്. അസ്യ കാവ്യസ്യ ചതുർവിംശതി സാഹസ്രീ സംഹിത ഇതി നാമാന്തരമസ്തി. ഈ കാവ്യത്തിന് ചതുർവിംശതി സാഹസ്രി, അതായത് 24,000 ശ്ലോകങ്ങളുണ്ട്. അതേ പേരിൽ തന്നെയും ഇത് അറിയപ്പെടുന്നുണ്ട്. ചതുർവിംശതി 24,000 ശ്ലോകങ്ങളുടെ സംഹിത എന്നൊരു പേരിലും കൂടി ഇത് അറിയപ്പെടുന്നുണ്ട് എന്നും പറയാം.
അടുത്ത സെൻറ്റൻസ്, രാമായണേ സ്നേഹസ്യ വിവിധാൻ ഭാവാൻ വയം ദ്രഷ്ടും ശക്നുമഃ. രാമായണത്തിലെ സ്നേഹത്തിന്റെ വിവിധ വശങ്ങളെ, വിവിധങ്ങളായ ഭാവങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും. അസ്മിൻ പാഠേ, ഈ പാഠത്തിൽ, കിഷ്കിന്ധാകാണ്ഡേ വർത്തമാനഃ, കിഷ്കിന്ധാകാണ്ഡത്തിൽ ഉള്ള ഭ്രാതൃസ്നേഹ വിഷയക, സഹോദര സ്നേഹ വിഷയമായ കാവ്യഭാഗ സ്വീകൃതോ അസ്തി, കാവ്യഭാഗമാണ് എടുത്തിട്ടുള്ളത് എന്ന് പറയുക. സമ്പാതിഹി ജഡായുശ്ച ഭ്രാതരൗ പക്ഷിണൗ സ്തഃ. സമ്പാതിയും ജഡായുവും സഹോദരങ്ങളായ പക്ഷികളായിരുന്നു. കഥാചിത് ഒരിക്കൽ, തയോർ മധ്യ അവരുടെ ഇടയിൽ, കഹ ഉപരി ഉപരി ഡയേത ആരാണ് ഏറ്റവും ഉയരത്തിൽ പറക്കുന്നത്, ഇതി സ്പർദ്ധ ജാത, എങ്ങനെയുള്ളൊരു സ്പർദ്ധ, ഒരു മത്സരം നടന്നു. തദനു കിം അഭവത് ഇതി പശ്യാമഹ, എന്നിട്ട് എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് നോക്കാം എന്നാണ് ഇതിന്റെ ആമുഖത്തിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് 19-ാം പേജിൽ കൊടുത്തിരിക്കുന്ന ആദ്യത്തെ ശ്ലോകത്തിലേക്ക് പോകാം. പുരാ വൃത്തവതേ വൃത്തേ സ ചാഹം ച ജയോഷിണോ ആദിത്യമുപയാദോസോ ജ്വലന്തം രശ്മിമാലിനം. പുരാവൃത്തവധേ വൃത്തേ സ ചാഹം ച ജയോഷിണൗ ആദിത്യമുപയാദോസോ ജ്വലന്തം രശ്മിമാലിനം. ഇങ്ങനെ ഈ ശ്ലോകം കാണുന്നു. അതിന്റെ പദച്ഛേദം അവിടെ കൊടുത്തിട്ടുണ്ട്. ചാഹം, ച പ്ലസ് അഹം, സ്വ ജ്വലന്തം, സ്വഹ പ്ലസ് ജ്വലന്തം, സ ച, സഹ പ്ലസ് ച. വിഗ്രഹം കൊടുത്തിട്ടുണ്ട്. ഒരു വാക്കിനെ എക്സ്പാൻഡ് ചെയ്ത് പറയുന്നതാണോ വിഗ്രഹം എന്ന് പറയുന്നത്. വിശേഷേണ ഗ്രഹണം, വിശദമായിട്ട് നന്നായി അതിനെ അറിയുക എന്നാണ് വിഗ്രഹം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വൃത്തവധ എന്ന് ഉദ്ദേശിക്കുന്നത് വൃത്തസ്യ വധഃ, വൃത്തൻ, അത് അതിന്റെ കാര്യം പിന്നീട് പറയാം. വൃത്താസുരന്റെ വധത്തെക്കുറിച്ചാണ് അത് പറയുന്നത്. വൃത്തവധഃ. ജയൗഷിണോ എന്താണ്? ജയം ഇച്ഛതി ഇതി ജയൈഷി തൗ, അതായത് ജയം ആഗ്രഹിക്കുന്നവ ആരാണോ അത് ജയേഷി, അവരെ, അവർ രണ്ടുപേരാണ്, അതുകൊണ്ട് തൗ എന്ന് പറയുന്നത്. ആദിത്യം, അതിഥേഹി അപത്യം പുമാൻ ആദിത്യഃ, അതിഥിയുടെ അപത്യമായ പുരുഷനാണ് ആദിത്യൻ, അവനെ തം. അപത്യമെന്നാൽ സന്തതി എന്നർത്ഥം. അപ്പോൾ അതിഥിയുടെ സന്താനമായി തീർന്ന പുരുഷൻ ആരാണോ അവൻ എന്നർത്ഥം. രശ്മിമാലിനം, രശ്മീനാം മാല രശ്മിമാല, രശ്മികളുടെ മാല, കിരണങ്ങളുടെ മാല ആണ് രശ്മിമാല. രശ്മിമാല അസ്യ അസ്തി ഇതി രശ്മിമാലി, രശ്മിമാല ആരുടെ അടുത്താണോ ഉള്ളത് അതാണ് രശ്മിമാലി. തം അവനെ, കിരണങ്ങളുടെ മാലകളോട് കൂടിയവനെ എന്നൊരർത്ഥവും ഉണ്ട്. ഇനി നമ്മൾ കാണുന്നത് അതിന്റെ അന്വയം, അതിന്റെ അർത്ഥം അവിടെ കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. പുരാ പൂർവം, പണ്ട് എന്നർത്ഥം. വൃത്തവധേ വൃത്താസുരസ്യ വധേ, വൃത്താസുരത്തിന്റെ വധത്തിൽ, വൃത്തേ സതി പ്രവൃത്തേ അങ്ങനെ നടക്കുമ്പോൾ.
ജയൈഷിണൗ വിജയകാംക്ഷിണോ, വിജയം ആഗ്രഹിച്ച രണ്ടുപേർ എന്നർത്ഥം. സഹ അതായത് ജഡായു, അത് അവൻ ജഡായു. അഹം ഞാൻ, സമ്പാതിയാണുള്ളത് പറയുന്നത്. അപ്പോൾ സമ്പാതി പറയുകയാണ് ഞാൻ, ഞാനും. ച ഞാനും, ഞാനും കൂടി. അഭി എന്ന് വെച്ചാൽ അതും കൂടി, ഞാനും ഇവിടെ അഹം അഭി എന്ന് വെച്ചാൽ ഞാനും കൂടി. രശ്മിമാലിനം കിരണമാലാധരം, കിരണമാലകൾ ധരിച്ചത്. ജ്വലന്തം തപന്തം ജ്വലിക്കുന്ന, എന്താണ് തപം ചെയ്യുന്ന. ആദിത്യം സൂര്യം, സൂര്യനെ. ഉപയാതോ സമീപം ഗതോ അടുത്തോട്ട് പോയ രണ്ടുപേര്. ഉപഗതവന്തോ, ഉപഗതവന്തോ എന്നവിടെ കൊടുത്തിട്ടുണ്ട്. സൂര്യൻ്റെ അടുത്തോട്ട് പോയ രണ്ടുപേർ അവരാരാണ് അല്ലേ, രണ്ടുപേരാണ് പോയത് അല്ലേ. ഉപഗതവന്തോ അവർ രണ്ടുപേരാണ് പോയത്. അപ്പോൾ സമീപത്തേക്ക് പോയ രണ്ടുപേർ. സ്വഹ ആസ്വ ആയിരുന്നു. ആണ് എന്നുള്ളതിന്, അങ്ങനെയാണ് എന്നുള്ളതിന് നമ്മൾ അസ്ഥി എന്നാണ് പറയുക അല്ലേ. അപ്പോൾ ആയിരുന്നു എന്നുള്ളതിന് ആസീത് എന്ന് നമ്മൾ പറയുക. അങ്ങനെയാകുന്നു എന്നർത്ഥം വരുന്ന അസുധാതുവിൻ്റെ ലങ് ലകാരത്തിലെ ഉത്തമ പുരുഷനിലെ രണ്ടാമത്തെ അതായത് ദ്വിവചനമാണ് ആസ്വ. അവിടെ നമുക്ക് കാണാം ആസം, ആസ്വ, ആസ്മ എന്നാണ് ഉത്തമ പുരുഷൻ്റെ രൂപം വരുന്നത്, ലങ് ലകാരത്തിൽ രൂപം വരുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെയായിരുന്നു, ഞങ്ങൾ രണ്ടുപേർ അങ്ങനെയായിരുന്നു, ഞങ്ങളെല്ലാവരും അങ്ങനെയായിരുന്നു അർത്ഥത്തിലാണത് പ്രയോഗം വരുന്നത്. ഞങ്ങൾ രണ്ടുപേർ അങ്ങനെയായിരുന്നു എന്നർത്ഥം വരുന്ന ആസ്വ, അതാണ് അവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. നമുക്ക് ഈ ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. സാരാംശം. പൂർവം യഥാ വൃത്താസുരസ്യ വധഃ പ്രവൃത്തഃ തഥാ ആവാം ജടായുഃ സമ്പാതിഃ ച കിരണമാലിനം സമുജ്വലന്തം സൂര്യം ഉപഗച്ഛന്തോ ആസ്വ. അതായത് പണ്ട് എപ്പോഴാണോ വൃത്താസുരൻ്റെ വധം നടന്നത് അപ്പോൾ ഞങ്ങൾ രണ്ടുപേർ ജടായു സമ്പാതിയും കിരണമാലിനം, അതായത് കിരണങ്ങളോട് കൂടിയ ജ്വലിക്കുന്ന, ഉജ്ജ്വലമായി ജ്വലിക്കുന്ന സൂര്യൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു മത്സരമാണെന്ന് പറഞ്ഞു. ഇവർ ആരാണ് ഏറ്റവും നന്നായി പറക്കുന്നത്, ഉയരത്തിൽ പറക്കുന്ന മത്സരമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയാണ്. ഇവിടെ നമ്മൾ വൃത്താസുരൻ്റെ എന്താണ് ഇവിടെ പറഞ്ഞതെന്നൊരു പരാമർശം നമുക്കൊരു സംശയം വരാം. ഇത് ഇവരുമായിട്ട് യാതൊരു ബന്ധമുള്ള ആളല്ല വൃത്താസുരൻ. വൃത്താസുരൻ്റെ വധത്തെക്കുറിച്ചൊരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ കാണുന്ന ശ്ലോകത്തിൻ്റെ അർത്ഥം ഇതാണ്: പണ്ട് എപ്പോഴാണോ വൃത്താസുരൻ്റെ വധം നടന്നത് അപ്പോൾ ഞങ്ങൾ രണ്ടുപേർ ജഡായു സമ്പാതിയും തൻ്റെ രശ്മിമാലകൾ കൊണ്ട് നന്നായി ജ്വലിക്കുന്ന സൂര്യൻ്റെ സമീപത്തേക്ക് പോകുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അന്നേരം ഈ വൃത്താസുരൻ്റെ വധം നടക്കുമ്പോൾ, അതായത് ഈ വൃത്താസുരൻ്റെ വധം നടക്കുന്നത് ജഡായുവിൻ്റെയും സമ്പാതിയുടെയും വളരെ ബാല്യകാലത്തിലാണ്. അപ്പോൾ അന്ന് കുഞ്ഞിതായിരിക്കുമ്പോൾ തന്നെ ഇവർ എന്താണ് ഭയങ്കര ബലവാന്മാരും ശക്തിവാന്മാരും ആയിരുന്നു എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു പരാമർശം അവിടെ കൊടുത്തിരിക്കുന്നത്. വൃത്താസുരൻ്റെ വധം ത്തെക്കുറിച്ചും അത് എന്തിനായിരുന്നു, ആരായിരുന്നു വൃത്താസുരനെ കുറിച്ചൊരു വീഡിയോ, സ്പെഷ്യൽ വീഡിയോ വേറെ ചെയ്യാം. അപ്പോൾ തൽക്കാലം ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക. ഓക്കെ.
രണ്ടാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ആവൃത്യാകാശമാർഗേണ ജവേനസ്മ ഗതൗ ഭൃശം മധ്യം പ്രാപ്തേ ച സൂര്യേതു ജടായുരവസീതതി. അതിൻ്റെ അന്യവും പദച്ഛേദവും ഒക്കെ അവിടെ താഴെ കൊടുക്കുന്നുണ്ട്, നമുക്ക് നോക്കാം. പദച്ഛേദ ആവൃത്തി ആകാശമാർഗേണ പിരിച്ചെഴുതുമ്പോൾ ആവൃത്യ അധികം ആകാശമാർഗേണ, ആവൃത്തി ആകാശമാർഗേണ എന്ന് ഒരുമിച്ച് ജടായുരവസീതതി, ജടായുഹു അവസീതതി എന്ന് പിരിച്ചെഴുതാം. അന്വയവും അർത്ഥവും. ആകാശമാർഗേണ ഗഗനമാർഗേണ ആകാശത്തിലൂടെ, ആവൃത്യ ആവർത്തനം കൃത്വ റൊട്ടേഷൻ ചെയ്തിട്ടെന്നാണ് അർത്ഥം കേട്ടോ, റൊട്ടേറ്റ് അടിച്ചിട്ട്. ഭൃശം എന്താണ്? അത്യന്തം വളരെ വേഗത്തിൽ, ജവേന വേഗേന അത്യന്തം വളരെ എന്താണ് വളരെയധികം വേഗത്തിൽ, ജവേന. ഗതൗ ഗതവന്തോ പോയിക്കൊണ്ടിരുന്ന, സൂര്യേ ആദിത്യേ സൂര്യനെ ആദിത്യനെ, ആദിത്യൻ്റെ നേരെയാണ് പോയിക്കൊണ്ടിരുന്നത്, അതുകൊണ്ടാണ് ആദിത്യ എന്ന് കൊടുത്തത്. മധ്യം പ്രാപ്തി മധ്യമായപ്പോൾ, അതായത് മധ്യമാകതേ എന്ന് വെച്ചാൽ മധ്യാഹ്നം എന്നാണ് ഉദ്ദേശിക്കുന്നത്, ഉച്ച നട്ടുച്ച നേരമായപ്പോൾ. തു അങ്ങനെയായപ്പോൾ, അങ്ങനെയായപ്പോൾ എന്നാണ് തു. ജടായുഹു ജടായു മമ കനിഷ്ഠ എൻ്റെ അനുജൻ, അവസീതതി സ്മ വിഷീദതി എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷാദനായി അല്ലെങ്കിൽ ക്ഷീണിച്ചു പോയി. സ്മ എന്ന പ്രയോഗം ലട്ട് സ്മേ എന്ന സൂത്രം വെച്ചിട്ട് എന്താണ് ലട്ടിൻ്റെ കൂടെ സ്മാ ചേർക്കുമ്പോൾ അതിന് ലങ് ലകാരത്തിൻ്റെ അർത്ഥം കിട്ടും. അതായത് പഠതി സ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിച്ചിരുന്നു എന്നർത്ഥം കിട്ടും, ആ പഠത് എന്നർത്ഥം കിട്ടും. ആ തരത്തിലാണ് വിഷാദിച്ചു പോയി എന്നർത്ഥത്തിലാണ് ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. ഈ രണ്ടാം ശ്ലോകത്തിൻ്റെ അർത്ഥം സാരാംശം അവിടെ കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. ആകാശമാർഗേണ ആവർത്തനപൂർവകം ആവാം അത്യന്തം വേഗേന ഗതവന്തു. അപ്പോൾ പറയണ്ട്, ഞങ്ങൾ ഈ വൃദ്ധാസുരൻ്റെ വധം നടക്കുമ്പോൾ ഞങ്ങളിങ്ങനെ സൂര്യൻ്റെ നേരെ പോകാമെന്ന് പറയണ്ടല്ലോ. അപ്പോൾ പറയാണ്, ഞങ്ങൾ ആകാശമാർഗത്തിലൂടെ ആവർത്തനപൂർവ്വം റൊട്ടേഷൻ അടിച്ച്, പരുന്തുകളിങ്ങനെ ചുറ്റും പറന്ന് പറന്നാണല്ലോ കയറി പോകുന്നത്, അങ്ങനെ ആവർത്തനപൂർവകം ആവാം ഞങ്ങൾ രണ്ടുപേരും അത്യന്തം വേഗേന വളരെ വേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. യഥാ സൂര്യ മധ്യം പ്രാപ്തഃ, എപ്പോഴാണോ സൂര്യൻ മധ്യം പ്രാപ്തഃ എന്താണ് മധ്യാനോ ജാതഃ നട്ടുച്ചയായി കഴിഞ്ഞപ്പോൾ, തഥാ അപ്പോൾ ജടായുഹു ശ്രാന്തഃ ഭവതി സ്മ അവൻ ക്ഷീണിതനായി തീർന്നു. ശ്ലോകത്തിൻ്റെ അർത്ഥം മലയാളത്തിൽ താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കത് കാണാവുന്നതാണ്. ആകാശത്തിലൂടെ ചുറ്റിക്കറങ്ങിക്കൊണ്ട് ഞങ്ങൾ രണ്ടുപേർ അത്യന്തം വേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എപ്പോഴാണോ മധ്യാഹ്നമായത് അല്ലെങ്കിൽ നട്ടുച്ചയായത് അപ്പോൾ ജടായു ക്ഷീണിതനായി തീർന്നു എന്നിവിടെ നിങ്ങൾക്ക് കാണാം. സവിശേഷ പ്രയോഗമാണ് സ്മ ഇത്യവ്യസ്യ യോഗേ ലട്ട് ലകാരസ്യ ഭൂതകാലാർത്ഥം. ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ സ്മ എന്നത് ലട്ട് ലകാരത്തിന്, അതായത് പഠതി ലിഖതി എന്നതിൻ്റെ കൂടെയൊക്കെ സ്മ ചേർത്താൽ അതിനെന്താവും, ഭൂതകാലാർത്ഥം കൈവരും എന്നാണ് ഇവിടെ ഭവതി സ്മ അല്ലേ എന്ന് പ്രയോഗിച്ചിരിക്കുന്നു. അങ്ങനെയായി അഭവത് എന്നർത്ഥം, അവനങ്ങനെ ക്ഷീണിതനായി തീർന്നു എന്നർത്ഥം കിട്ടും. ഇങ്ങനെ രണ്ട് ശ്ലോകത്തിൻ്റെ അർത്ഥങ്ങൾ അന്വയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്.
ദീർഘ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അത് കേൾക്കാനുള്ള ക്ഷമയുണ്ടാവില്ല. മാത്രമല്ല അത് ഒത്തിരി ലോങ് ഡാറ്റയും അതുപോലെ തന്നെ നമുക്കിത് അപ്ലോഡ് ചെയ്യാനും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അടുത്ത 2 ശ്ലോകത്തിൻ്റെ അർത്ഥം മറ്റ് ഡീറ്റെയിൽസുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പരമാവധി എല്ലാവർക്കും അയച്ചു കൊടുത്ത് ലൈക്കും ഷെയറും സപ്പോർട്ടൊക്കെ ചെയ്യുക. സംസ്കൃതത്തെ പരമാവധി നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഈ ഉദ്യമത്തിന് നിങ്ങളുടെ സപ്പോർട്ട് ആവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ധന്യവാദം.